ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. സ്വഹാബാക്കളോട് മുത്ത് റസൂൽ പറയുന്നു, സ്വഹാബ, വിശുദ്ധമായ റജബ് മാസം കടന്നു വരുമ്പോ എല്ലാ വിശുദ്ധമായ റജബ് മാസത്തില് എല്ലാ വെള്ളിയാഴ്ചകളും കടന്നു വരുന്ന സമയത്ത് ലാ യബ്ഖാ മലായിക ഫിസ്സമാവാത്ത്. അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്നു, സ്വഹാബ, റജബ് മാസത്തിലുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും അല്ലാഹുവിന്റെ മാലാഖമാര് ഭൂമിയിലോട്ട് ഇറങ്ങി വരികയാ. ഒരു മാലാഖമാര് പോലും ആകാശത്ത് അവശേഷിക്കുന്നില്ല. എല്ലാ മലക്കുകളും ഭൂമി മണ്ണിലോട്ട് ഇറങ്ങി വരികയാണ്. അല്ലാഹുവിന്റെ ഹബീബ് സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്നു, വയജ്തമിഊന ഫിൽ കഅബ. അല്ലാഹുവിന്റെ എല്ലാ മാലാഖമാരും വിശുദ്ധമായ കഅബയിൽ ഒരുമിച്ച് കൂടുകയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുമ്പോ അല്ലാഹുവിന്റെ മാലാഖമാര് വിശുദ്ധമായ കഅബ തവാഫ് ചെയ്യുകയാ. അല്ലാഹുക്ക് കാര്യം മനസ്സിലായി, എന്തോ ആവശ്യം നേടിയെടുക്കാൻ വേണ്ടിയാണ് മാലാഖമാര് മുഴുവനും ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് ഇറങ്ങിച്ചെന്ന് വിശുദ്ധമായ കഅബ തവാഫ് ചെയ്യുന്നതെന്ന് അള്ളാഹ്ക്ക് മനസ്സിലാകുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹു മാലാഖമാരോട് ചോദിക്കുന്നു, നിങ്ങളുടെ ആഗ്രഹം എന്താണ്, എന്താവശ്യമാണ് നിങ്ങൾക്ക് നിറവേറാനുള്ളതെന്ന് അള്ളാഹു മാലാഖമാരോട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്നു, റബ്ബേ, യാ മലായിക അസ്അലു മാ ശിഅ്തു, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അള്ളാഹു ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ മാലാഖമാര് പറയുന്നു, റബ്ബേ, വിശുദ്ധമായ റജബ് മാസം കടന്നു വരുമ്പോ അള്ളാഹ് ഇത്രയും നാൾ നിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേൾക്കുമ്പോ പള്ളിയിൽ നമസ്കരിക്കാൻ കയറാത്തവരുണ്ടല്ലോ, വിശുദ്ധമായ റജബ് മാസമായപ്പോ നിന്നെ ഓർത്തുകൊണ്ടവൻ നമസ്കരിക്കുന്നു. അല്ലാ, അല്ലാ സീരിയൽ കണ്ടവൻ, അല്ലാ സിനിമ കണ്ടവൻ, റിയാലിറ്റി ഷോയ്ക്ക് അടിമപ്പെട്ടു പോയവൻ നിന്റെ വിശുദ്ധമായ റജബ് മാസം കടന്നു വന്നപ്പോ അല്ലാ നിന്റെ മാസത്തെ ബഹുമാനിച്ചുകൊണ്ട്, അല്ലാ നിന്നെ ഭയന്നുകൊണ്ട്, പടച്ച നിനക്ക് വേണ്ടി നന്ദി ചെയ്തുകൊണ്ട് അവൻ വിശുദ്ധമായ പള്ളിക്കകത്ത് കയറിക്കൊണ്ട് അല്ലാ നിനക്ക് വേണ്ടി സുജൂദ് ചെയ്യുന്നു റബ്ബേ, അല്ലാ നിനക്ക് വേണ്ടി ശുക്ർ ചെയ്യുന്നു അല്ലാ, അല്ലാ നിനക്ക് വേണ്ടി തഹ്ലീലുകൾ ചൊല്ലുന്നു അല്ലാ, അല്ലാ നിനക്ക് വേണ്ടി വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നു അല്ലാ, അല്ലാ നിനക്ക് വേണ്ടി എന്തെല്ലാം പടച്ച റബ്ബേ ശുക്റുകൾ ചെയ്യാൻ കഴിയുമോ അതെല്ലാം അവര് ചെയ്യുന്നു അല്ലാ. അതുകൊണ്ട് കാരുണ്യവാനായ റബ്ബേ, അവരെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളെയും കാരുണ്യവാനായ റബ്ബേ അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അവർക്ക് നീ പുറത്തു കൊടുക്കുന്നത് വരെ പടച്ച റബ്ബേ നമ്മൾ തിരിച്ചാകാശത്തോട്ട് കടന്നു വരില്ല അല്ലാ എന്നല്ലാന്റെ മാലാഖമാര് അള്ളാഹോട് പറയുമ്പോ റബ്ബ് സുബ്ഹാനഹു വ തആല മാലാഖമാരോട് പറയുന്നു, ഖദ് ഗഫറതു ലഹും, ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുകയാ. എന്നിട്ട് അള്ളാഹുവിന്റെ മാലാഖമാര് രണ്ടാമത് പടച്ച റബ്ബിനോട് പറയുന്നു, അല്ലാ ഒരു ആഗ്രഹം കൂടി ഉണ്ട് റബ്ബേ, ഒരു കാര്യം കൂടി നേടിയെടുക്കാനുണ്ടല്ലാ. പടച്ച റബ്ബേ, നിന്റെ സുന്ദരമായ മാസം കടന്നു വന്നിട്ട് അല്ലാ നിന്നെ മറന്നവരുണ്ടല്ലോ അല്ലാ, നിന്നെ ഓർക്കാത്തവരുണ്ടല്ലോ അല്ലാ, ഖുർആൻ കൈകൊണ്ട് തൊടാത്തവരുണ്ടല്ലോ അല്ലാ, പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേട്ടിട്ട് പോലും അല്ലാ മൈൻഡ് ചെയ്യാത്തവരുണ്ടല്ലോ റബ്ബേ. അല്ലാഹുവേ, എത്ര മരണത്തെ പറ്റി വഅദ് കേട്ടിട്ട് നന്നാവാത്തവരുണ്ടല്ലോ അല്ലാ, അവരെ നീ വെറുതെ വിടല്ലേ അല്ലാ, അവരെ നീ നരകം കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, നരകത്തിന്റെ ഭക്ഷണമാക്കി അവരെ നീ മാറ്റണേ അല്ലാ എന്ന് അല്ലാഹുവിന്റെ മാലാഖമാർ അല്ലാഹുവോട് പറയുകയാ. അങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ രണ്ടാവശ്യവും അല്ലാഹുവിന്റെ മാലാഖമാരെ രണ്ടാവശ്യവും പരിപൂർണമായി നിറവേറ്റി കൊടുക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വിശുദ്ധ റജബ് മാസത്തെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിച്ചില്ലെങ്കിൽ, ആദരിക്കേണ്ടതുപോലെ ആദരിച്ചില്ലെങ്കിൽ പടച്ച റബ്ബിന്റെ സ്വർഗത്തിന്റെ പരിമളം പോലും നമുക്ക് നഷ്ടമായേക്കാം. അതുകൊണ്ട് എത്രത്തോളമാണ് റജബ് മാസത്തെ നമ്മൾ ആദരിക്കേണ്ടത് അതുപോലെ തന്നെ ആദരിക്കണം. കാരണം അള്ളാഹു ഏറ്റവും അധികം റബ്ബ് സുബ്ഹാനഹു വ തആല ആദരിച്ച ഒരു മാസമാണ് വിശുദ്ധ റജബ് മാസം. അള്ളാഹ് പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോളുക, നിങ്ങൾക്ക് ഞാൻ തരാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്.